kottarakara beverage കാണിച്ചു വിടറാ.
Kottarakara beverage അല്ലേ ഗൈസ്,
ഹറാമാണ് കേട്ടോ, ആരും വരരുത് ഇവിടെ. ഇവിടെ ഹറാമാണ്, ഇവിടെ സിവിൽ ഹറാം, ഹറാമികളെ
സിവിലാണ്. പ്രീമിയം ഉണ്ട്, നോർമലും ഉണ്ട്.
ആരും. പ്രീമിയം നോർമലും ഉണ്ടോ?
ആ ഇത് കള്ള് ഷാപ്പ്, ഇതുപോലെ കള്ള് ഷാപ്പ്,
അസ്താഫുറുല്ലാ അലീം. അത് കള്ളി ഷാപ്പ്. ഫുള്ള് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ലഹരിയിൽ കുളിച്ച് തിമിർത്താടാം. അതാണ് ഈ kottarakara. ആരും വരരുത് കേട്ടോ, ഫുൾ ഹറാമാണ്, ഹറാമാണ്.
കള്ള് ഷാപ്പ്.
അങ്ങനെ നമ്മൾ ചിക്കുവിന് വീട്ടിൽ എത്തി കേട്ടോ. ചിക്കു ഉണ്ടോ നോക്കട്ടെ. ചിക്കു നമ്മുടെ നാട്ടിൽ അക്കറെന്നൊരു അണ്ണനുണ്ട് കേട്ടോ. അക്കരണ്ണന് വേറൊരു അണ്ണനുണ്ട്. അക്കരണ്ണനും വേറെ ആരെങ്കിലും കൂടെ ഡ്രൈവിങ് പഠിക്കാൻ പോവാണ്. ഡ്രൈവിങ് പഠിക്കാൻ പോയിട്ട് ഒരു ദിവസം ഞങ്ങൾ കാണാൻ വേണ്ടി പോവുക. ഡ്രൈവിംഗുള്ള ഓട്ടങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കുമോ?
Of course.
നമ്മുടെ ചെറുക്കൻ്റെ കടയാണ് കേട്ടോ അത്. കുറച്ച് ടൈം എടുക്കും. അപ്പോൾ 1.5 1 മണിക്കൂർ 2 മണിക്കൂർ എടുക്കും പരിപാടി. അപ്പോൾ അതുവരെ ഇവിടെ പോസ്റ്റാണ്. കൈമാറി വിരൽ കിട്ടുന്നുണ്ടോ മോൻ്റെ? ഇല്ലല്ലോ. ഭയങ്കര ക്യാമറമാനാണ് കേട്ടോ അവൻ, ഭയങ്കര ക്യാമറമാനാണ്. ഓക്കെ, അവനൊന്ന് നല്ലോണം പരിചയപ്പെടുത്താം ഇങ്ങോട്ട്. അതുപോലെ തന്നെ എൻ്റെ ചെറുക്കനൊരു പുതിയ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അതിനെപ്പറ്റിയൊരു ഡീറ്റെയിൽസ് പറയടാ. എന്തൊക്കെയാണ് നിൻ്റെ package?
All Indian tour package, dream life tour
Tour planner.
planner,
ആ, എന്തൊക്കെ വർക്കുകൾ നീ ചെയ്ത് കൊടുക്കും ആൾക്കാർക്ക്?
marriage trip, family trip, school trip,
അതായത് ഇപ്പം മലപ്പുറത്തെ, കോഴിക്കോട്, കാസർഗോഡ് അവിടുത്തുള്ള ഓട്ടങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കുമോ?
of course.
ചെയ്ത് കൊടുക്കും.
Yeah,
എത്ര രൂപ? മിതമായ നിരക്കിലോ?
മിതമായ നിരക്കിൽ, ലോ ബഡ്ജറ്റ്.
ആണോ? അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെറുക്കൻ്റെ സംരംഭം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കണം. കാണുമ്പോഴത്തേക്കിനും ഒരു 80-85 വയസ്സ് തോന്നിക്കുമെങ്കിലും ആൾക്കൊരു 10-18 വയസ്സേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ ഫുഡിൻ്റെയൊക്കെ ഒരു പ്രശ്നത്തിലാണ് ആൾ ഇരിക്കുന്നത്.
നമ്പർ താഴെ കൊടുക്കാം, നമ്പർ താഴെ കൊടുക്കും.
ചക ചക ഇരിക്കുന്ന ചക്കയാണ് ഇവൻ. ഓക്കെ, ആ നമ്പർ താഴെ കൊടുത്തേക്കാം. ഓക്കെ, നോട്ടെ. അപ്പം എൻ്റെ ചെറുക്കനെ എല്ലാവരും കോൺടാക്ട് ചെയ്യണം. അവനൊരു തുടക്കക്കാരനാണ് കേട്ടോ. കാര്യം ഒരു കൊച്ചൊരുത്തനാണ്, 18-19 വയസ്സേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുക്കനെ എല്ലാവരും ഒന്ന് ടൂർ പ്ലാനൊക്കെ തുടങ്ങുന്നുണ്ട് ആൾ. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്കേജസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക.
പ്ലാനർ
ഓക്കെ, പ്രൊമോഷൻസ് ചെയ്യാറില്ല, പക്ഷേ ചെറുക്കൻ്റെ ജീവിതമാർഗ്ഗം ആയതുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മളിവിടുന്ന് പോവാണ് കേട്ടോ. ഇവൻ്റെ ഷഹിൻഷായുടെ കടയാണ്, കൂട്ടുകാരാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോവാണ്. കാര്യം പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വർക്കുണ്ട്, അപ്പോൾ കുറച്ച് ടൈം എടുക്കും. ഞാൻ ഓൺലി 5 days 7-6 ഡേയ്സേ ഉള്ളൂ കേട്ടോ ഇവിടെ. അതുകൊണ്ടാണ്. ഇത് എവിടുന്നാ മോനെ വണ്ടി വരുന്നത്?
വണ്ടി. ഓ കാക്ക
കാക്കാ നേരെ നോക്കി പോകാ, പറന്ന് പറന്ന് പോകാ. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പോയിട്ട് ഇത് കഴിഞ്ഞിട്ട് വരും.
ഗായ്സ്,
കഴിഞ്ഞിട്ട് സംഭവങ്ങളൊക്കെ, അതായത് ആക്സസറീസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടുന്ന് കൊണ്ടുവന്നതാണ്, UAE കൊണ്ടുവന്നതാണ്.
പ്രൈംസിന്റെ നല്ല സലോൺ ബസ് വരും.
ഇപ്പം ആ ബസ് പ്രേമിയാണ് കേട്ടോ ഇവൻ. ആനപ്രേമി, ബസ് പ്രേമി, അങ്ങനെയുള്ള പ്രേമി ഇല്ലയോ, പ്രേം കുമാറാണ് ഇവൻ. കിച്ചിക്ക് ചുമ്മാ പത്തിക്ക് ചുമ്മാ ഓ നിക്കാ മുഞ്ചിക്ക.
ആ പോട്ട് പോട്ട് പോട്ട്.
ഭയങ്കര പാട് കേട്ടോ നാട്ടിൽ വണ്ടി ഓട്ടിക്കാൻ.
ആ ഈ മാമ പോയാൽ ഒറ്റ എടുപ്പിന് എടുത്തോണം. ഓ ഒരു മാമ വരുന്ന വേറെ അറിഞ്ഞും കൂടെ വണ്ടി എടുക്കാൻ ക്ലച്ച് ചെയ്യണം.
വണ്ടി ക്ലച്ച് ഓട്ടുന്നതിൻ്റെ അല്ല മോനെ, എനിക്ക് സത്യം പറഞ്ഞാൽ ബൈക്കാരൻ മരിച്ച്.
ബൈക്ക് ബൈക്ക് പറഞ്ഞില്ലായിരുന്നേ പേടിക്കത്തില്ലായിരുന്നോ?
ഏ ഇല്ല ഞാൻ കണ്ടാടാ അവനെ ട്യൂഷന് പറന്നു വരുന്നടാ. My dear Monica. അണ്ണാ അണ്ണാ അപ്പുറത്തോട്ട് പോണ. എന്തോടാ ജാനിക്കരയോ?
ജയഗുരു
ജയഗുരു ഇതിനൊക്കെ അറിയാം നിനക്ക്? ജാനിഗുരുവിനൊക്കെ അറിയാവോ?
പാട്ടാണ്.
പാട്ട വണ്ടിയില്ലയോ? ഹലോ ഹലോ ഹലോ, വണ്ടി വരുന്നോ നോക്കടാ കിളി.
ഇല്ല ഇല്ല,
ഇവിടെ ടിപ്പർ. എടാ നീ എവിടുത്തേടാ, നീ എവിടുന്നാ വണ്ടി പറഞ്ഞായിരുന്നു? നീ ആളെ കൊല്ലോടാ നീ.
അത് ഞാൻ നോക്കിയോ.
kottarakara beverage കാണിച്ചു വിടറാ.
kottarakara beverage അല്ലേ ഗൈസ്, സിവിലാണ്.
ഹറാമാണ് കേട്ടോ, ആരും വരരുത് ഇവിടെ. ഇവിടെ ഹറാമാണ് ഇവിടെ. സിവിൽ സിവിൽ ഹറാം, ഹറാമികളെ.
പ്രീമിയം ഉണ്ട്, നോർമലും ഉണ്ട്.
ആരും പ്രീമിയം നോർമലും ഉണ്ടോ?
ആ ഇത് കള്ളി ഷാപ്പ്, ഇതുപോലെ കള്ളി ഷാപ്പ്,
അസ്താഫുറുല്ലാ അലീം. അത് കള്ളി ഷാപ്പ്. ഫുള്ള് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ലഹരിയിൽ കുളിച്ച് തിമിർത്താടാം. അതാണ് ഈ kottarakara. ആരും വരരുത് കേട്ടോ, ഫുൾ ഹറാമാണ്, ഹറാമാണ്.
കള്ളി ഷാപ്പ്. ഇത് നമ്മുടെ ഏറുമാറ കടയാണ്.
ഏറുമാടമല്ലടാ, ഏടുമാടം, ഏടുമാടക്കട, തട്ടുകടയാണ് കേട്ടോ.
മായിലോര് വക.
ഇനി നമ്മൾ പോകുന്നത് നേരെ ചിക്കു സാറിൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അതായത് എനിക്ക് ഒറ്റ ഒരു നൻപനേ ഉള്ളൂ. ഞാൻ ഒരുപാട് ആളുകളെ നമ്പി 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 സ്നേഹം കൊടുത്ത് ലാസ്റ്റ് ഒരുത്തനുമായിട്ട് കമ്പനിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചിക്കുമോൻ, അവനേ ഉള്ളൂ എൻ്റെ കളിക്കൂട്ടുകാരൻ കേട്ടോ. ക്യാമറ ആണോ? ഹലോ, ഈ കേട്ടോ, ക്യാമറ ആണ് കേട്ടോ.
ഞാൻ അല്ല, ഞാൻ പറഞ്ഞു
അങ്ങനെ ഇവൻ ഇത് അനിയനാ, അത് മറ്റേ ഫ്രണ്ടും. ഓക്കെ, അപ്പം നമ്മൾ പോയിട്ട് ചിക്കുനെ കാണണം. എൻ്റെ ഒരേ ഒരു സുഹൃത്തും. ഇന്നലെ അവനെ നിക്കാഹായിരുന്നു, പോകാൻ പറ്റിയില്ല. വന്നത് ഇന്നലെ രാത്രി ആയതുകൊണ്ടാണ് അവനെ കാണാൻ പറ്റാൻ. ഓക്കെ, നിക്കാഹൽ പാത്തരു കളിക്കൂട്ടുകാരൻ്റെ കല്യാണം കഴിഞ്ഞ മോനെ BMW പോറോ.
പ്രേമിച്ചല്ലേ?
ആ പ്രേമിച്ചു. ഒരു 6 years 7 years അവൻ പ്രേമിച്ചു, കല്യാണം കഴിച്ചു. കല്യാണം കഴിക്കാൻ നിക്കാഹ് കഴിഞ്ഞു.
കൊച്ചി കൊട്ടാരക്കലുള്ള
കൊച്ചു കൊട്ടാരക്കലുള്ളതാണ്. എന്തെങ്കിലും അണ്ണനെ എന്നെ പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളത് പറയും.
കരിക്കൊക്കെ ഇരിക്കും.
കരിക്കൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ദാഹമുള്ള ആളുകൾ മേടിച്ച് കുടിക്കും, നമ്മളത് മേടിച്ച് കുടിക്കത്തില്ല. കാര്യം എന്തുകൊണ്ട്? എന്തുകൊണ്ട് പറ
എനിക്കറിയാമോ?
എടാ. ഇതുണ്ടല്ലോ, നീ ചോദ്യം ചോദിക്കണം, എന്തുകൊണ്ട് അണ്ണനെ ചോദിക്കണം. അത് ഇളം കരിക്കല്ല ബ്രോ, കാണുമ്പോൾ അറിയാം അതിൽ വെള്ളമില്ല.
അതിൽ കൊട്ട തേങ്ങയാ, നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇരിക്കുക. ഇതാണ് ഇവിടെ ആണ് മറ്റേ വണ്ടി HM എറ ഇതിലൊക്കെ എടുക്കുന്നത് കേട്ടോ.
ഇപ്പൊ എടുപ്പില്ല മോനെ, അവളിപ്പം എംസാൻ ഫാക്ടറിയാ.
ഇല്ലേ, എടുക്കില്ലയോ? ആ എംസാൻ ഫാക്ടറി കേട്ടോ, പണ്ട് അവിടെ നിന്ന് എടുത്ത് അവിടുത്തെ എച്ചിലെ കമ്പിയൊക്കെ ഇടിച്ച് വളച്ച് ഒരു ഡാവിൻ്റെ M18 കൊണ്ടുപോയി കമ്പി തള്ളിയിട്ട് അവസാനം നമ്മുടെ നാട്ടിൽ അക്കർന്നൊരു അണ്ണനുണ്ട് കേട്ടോ. അക്കരണ്ണന് വേറൊരു അണ്ണനുണ്ട്. അക്കരണ്ണനും വേറെ ആരെങ്കിലും കൂടെ ഡ്രൈവിങ് പഠിക്കാൻ പോവാണ്. ഡ്രൈവിങ് പഠിക്കാൻ പോയിട്ട് ഒരു ദിവസം ഞങ്ങൾ കാണാൻ വേണ്ടി പോവുക, ഡ്രൈവിങ് പഠിക്കുന്നത് എങ്ങനെയാണ് എവിടാന്നുള്ളത് കാണാൻ വേണ്ടി പോയപ്പോഴത്തേക്കിനും അക്കരണ്ണൻ ഒരു M8 ഇട്ട് തിരിക്കുക. തിരിക്കുന്ന പറഞ്ഞാൽ 8 എടുക്കുന്ന കമ്പി കഴിഞ്ഞ ഉടനെ ഒരു തെങ്ങും പണയുണ്ട്. അപ്പോൾ ഈ 8 ആദ്യം 8 എടുത്തിട്ട് രണ്ടാമത്തെ 8 എടുത്ത് നേരെ തെങ്ങും പണയും കൂടെ കയറി ഇറങ്ങി തിരിച്ചു വന്നിട്ട് ലാസ്റ്റ് മറ്റേ പുള്ളിക്കാരൻ ഈ അതായത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ആള് വീടിൻ്റെ അകത്തെങ്ങാണ്ട് സിറ്റൗട്ടിൽ ഇരിക്കുക. അങ്ങനെ അയാള് വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് അക്കരനെ ഓടിക്കൊണ്ടിരുന്ന വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, എടാ ഈ സാമാനം മധുരമുണ്ടല്ലോ, ഈ സാമാനം എല്ലാം ഇടിച്ചു പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാലേ നീ പണി തരുമെന്ന് ചോദിച്ചു. അക്രമണടുത്ത് എന്റെ മുന്നേ അക്രമ എന്തായാലും ഈ വീട് കാണാൻ അക്രമ എന്തായാലും അയച്ചിരിക്കും കേട്ടോ. കാര്യം ഇത് കള്ളമല്ല, ശരിയാ വീട്ടിലുള്ള സംഭവമാണ്. M18 കൊണ്ട് നേരെ തെങ്ങിൻ തോപ്പിൽ തടം വെട്ടിട്ടേക്ക്, നമ്മുടെ നാട്ടിൽ തടമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഇറക്കിയിട്ട് ഈ സാമാനം എല്ലാം ഇടിച്ച് പൊളിച്ചാൽ നീ മേടിച്ച് തരുവാടാന്ന് ചോദിച്ചു. അത് അങ്ങനെ ഒരു കോമഡിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ കാണിച്ചു കൊടുക്കും. ഇത് കോട്ടേഴ്സ് ആണ് കേട്ടോ.
കോട്ടേഴ്സ് സബ് ജയിൽ, ജലസേവന പദ്ധതി,
അതായത് ഇവിടെ സബ് ജയിലുണ്ട്. ജയിലൊക്കെ കാണിച്ചു തരാം നിങ്ങൾ. അല്ലാതെ ഇത് ആരുടെ ഏതാണ് ഉജാലക്കകത്ത് വേണം കേട്ടോ. ഇലക്ട്രിക് ഓട്ടോയാണ് കേട്ടോ.
ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ഏരിയ,
ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ഏരിയ ആണ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു വനത്തിൽ കയറുന്ന ഒരു ഫീലാണ് കേട്ടോ.
ഫ്ലാറ്റ്.
kottarakara യുടെ ഉള്ളിലുള്ളൊരു സംഭവമാണ്. നല്ല നല്ല അടിപൊളി സ്പേസ് ആണ്. സ്പേസ് എന്ന് പറഞ്ഞാൽ സ്പേസ് അല്ല, അടിപൊളി പ്ലേസ് ആണ്. സ്പേസും പ്ലേസും സ്പ്ലേസും ഒക്കെ മാറി പോകുന്നു.
മോൻ
ലവ ലവ ലവ. ആ ഇത് കേബിൾ വലിക്കുന്ന ചന്ദ്രണ്ണൻ്റെ ഓട്ടമാണോടാ? അല്ല, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇവിടെ ജോലിക്കും കാര്യങ്ങളും അല്ലറ ചില്ലറ പണിയെന്നുള്ള സംഭവം. നമ്മുടെ അതൊക്കെ ഒരു പ്രത്യേകതയാണ് കേട്ടോ നമ്മുടെ ഇവിടെ. കാര്യം UAE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും കാണാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ നാടും മറ്റേ രാജ്യം തമ്മിലുള്ള വ്യത്യാസമാണ്. ഇത് ഏതാ ഈ ബ്രെഡ് വണ്ടി
സഹറൽ മന്തിയിലെ വണ്ടിയാണ് ഗൈസ്.
ആണോ?
യാ, സഹറൽ മന്തിയിലെ വണ്ടി.
ഫ്രണ്ടോട്ട് നിർത്തും മാമ. സഹറൽ മന്തി അറിയത്തില്ല.
kottarakara യിൽ ഏറ്റവും
ഇത് ഒരു സെക്യൂരിറ്റിയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ kottarakara sub Jail കാണിച്ചു വിട്രാ.
sub jail. കുറെ ഹറാത്തിലോളികൾ കിടക്കുന്നു.
കുറേ ആളുകൾ കേട്ടോ, നിരപരാധികളും കുറ്റവാളികളും കിടക്കുന്ന സ്ഥലമാണ്. ഒന്നിൽ പെട്ടുപോയി പോകുന്ന ആളുകളുമുണ്ട്, അല്ലാത്തുള്ള ആളുകളുണ്ട് കേട്ടോ. അവരെ കാണാൻ നിൽക്കുന്ന ആളുകളാണ് ഇതെല്ലാം.
ഏതോ രാഷ്ട്രീയക്കാരൊക്കെയാണെന്ന് തോന്നുന്നു.
ഇത് മറ്റേ KSUവിൻ്റെ ഒരു ഡാവാണല്ലോ. ഓ ചേച്ചിയുടെ കവറും കാര്യങ്ങളൊക്കെ പോയതിനിപ്പം. ഇത് Kerala police finger print bureau, അതായത് ഫിംഗർ പ്രിൻ്റ് എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അതായത് അക്ഷയ ആധാരം എടുത്ത് ചുമ്മാ ആണ് അത് പോലീസ് ഫിംഗർ പ്രിൻ്റ്. അതായത് ഈ എന്തെങ്കിലുമൊക്കെ അന്വേഷിക്കുന്നതായിരിക്കും. നമുക്ക് അധികവും UAE-യിലുള്ള കാര്യങ്ങളെ നമുക്കറിയാവൂ, ഇവിടുത്തുള്ള കാര്യങ്ങളെ പറ്റി അങ്ങനെ വലിയ നോളജ് ഇല്ല ഏത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമ്മൾ പോകുന്നത് എൻ്റെ ചിക്കുമോൻ്റെ വീട്ടിലേക്കാണ്. ചിക്കുമോൻ്റെ വീട്ടിലേക്കുള്ള പോയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. പതിയെ പതിയെ പോകാം. ഈസ് രണ്ട് ഫ്രീക്കന്മാർ is there, is watching movies, I don't know. ആ ഫോൺ ഓഫാക്കൂ. അങ്ങനെ നമ്മൾ ചിക്കുവിൻ്റെ വീട്ടിൽ എത്തി കേട്ടോ. ചിക്കു ഉണ്ടോ നോക്കട്ടെ. ചിക്കു ഇവിടെ ആരുമില്ല കേട്ടോ. ഉണ്ടോ? അമ്മേ വല്ലോം തരണേ. സംസാരിക്കൂ.
അതെടുത്ത് കൈ വെച്ച്
ഇത് മാമൻ്റെ കൊച്ചുമോൾ. ഇത്
ഇത് ബേക്കറി.
ബേക്കറി ചിപ്സ് മിച്ചർ. നമ്മൾ വീട്ടിൽ ചിക്കുവിൻ്റെ വീടാണ് കേട്ടോ.
ഇതെന്താ പേര് പറഞ്ഞായിരുന്നു?
കേട്ടോ ഉടങ്കല്ല്
ഉടങ്കല്ലേ?
ഉടങ്കലും നല്ലോണം അതുകൊണ്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട്
ഉടങ്കല്ലടാ, സർവേ കല്ല്, സർവേ കുറ്റി,
നിങ്ങൾ അമ്മ ഇപ്പൊ പറഞ്ഞായിരുന്നു കള്ളുമുക്കി
കുടുക്ക് കുടുക്ക് കളിയുടക്ക.
കളിയോടൊക്കെ ഓണത്തിന്റെ സമയത്ത്.
കളിയോടൊക്കെ.
മോളെ കളിയുടക്ക വേണോ? ഒരു നോമ്പാട്ടോ. മോളെ കൊടുക്കല്ലേ കളിയുടക്കാ.
നിങ്ങൾ പറയുന്നൊന്നും അധികം കേക്കത്തില്ല.
കേക്കും കേക്കും. അയ്യോ മൈക്ക് കേട്ടോ.
മൈക്ക്
ഇവ പണ്ടത്തെ ഫാറൂഖ്
അത് തന്നെ നമ്മളിപ്പോൾ ഉള്ളത് ചിക്കുവിൻ്റെ ഉള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ ചിക്കുവിൻ്റെ അനിയത്തിയുടെ മോളാണ്. പേരെന്താ വെള്ളേ? പേരെന്താ?
മറിയം.
മറിയം. മറിയം എന്നാണ് കേട്ടോ പേര്. ഞാൻ എൻ്റെ മൂക്കിടാൻ പറ്റുന്ന പേരാണല്ലോ ഇത്.
ഏത് മോളിൽ?
എല്ലായിട്ട് മറിയം മറിയം.
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? നീ ഇവിടെ നിന്ന് ഇതെടുത്തെന്ന് വെച്ചോ, നമ്മളാ കയറി വന്ന ഇറക്കമില്ലയോ, അവിടെ നിന്ന് അവരെ കിട്ടും. ആണോ? എടാ എന്നാ ചിക്കു പോട്ടെ, ഓക്കെ കാണാം,
ആ ഓക്കെ ബ്രോ, ഓക്കെടാ ബ്രോ. അപ്പോൾ ഇറങ്ങ നീ.
ഞാൻ വരാം. ഓക്കെ.
ഇതെല്ലാം വരുന്നുണ്ട്.
ആ കുക്കു വരുന്നു, കുക്കു. അത് എടാ നമ്മുടെ വണ്ടിയല്ലോടാ അത്. അസ്സലാമു അലൈക്കും. എന്തുണ്ട്
പോകുന്നു.
ക്യാമറമാനാ?
ക്യാമറ ഓ പിന്നെ അല്ല.
എന്തുണ്ട് വിശേഷം?
ഓ അങ്ങനെ പോകുന്നു, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, കുഴപ്പമില്ല പോകുന്നുണ്ട്.
കച്ചവടമൊക്കെ ഉണ്ടോ? ആ
പിന്നെ
പിന്നെ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു.
ചികിത്സ ഇങ്ങനെ
ഞാൻ അവിടെ വെച്ച് കണ്ട, ഞാൻ അവിടെ പാർക്കിംഗ് ഇല്ലല്ലോ അവിടെ, പിന്നെ നിർത്താൻ.
ആ അവിടെ പാടാ.
അങ്ങനെ നമ്മൾ ചിക്കുവിൻ്റെ ഇവിടുന്ന് കയറുവാണ് കേട്ടോ. ഫസ്റ്റ് അങ്ങനെ എന്നെ വ്ളോഗ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഭയങ്കര ചൂടില്ല. ഇവിടെ അവിടെ മിൽക്ക് മുട്ടായി കടിച്ചു പറ്റും കേട്ടോ അവൻ. ഇതിരിക്കണം. ഇത് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ വെച്ചാൽ.